അപ്പൊ അതിനോട് യോജിക്കുന്നുണ്ട്?
ഏതിനോട്?
ഇവിടെ ഒരുപാട് പുറത്തുനിന്ന് വരുന്ന വണ്ടികളുണ്ട്. അവർക്ക് തീരുമാനിക്കുന്ന റേറ്റുണ്ട്. പുതിയതായിട്ട് വരുന്ന ആൾക്കാർ അതിൽ വീഴും.
അവരൊക്കെ ജീവിക്കാൻ വരുന്നവരല്ലേ, നമുക്കെന്ത് പറയാൻ പറ്റും? എല്ലാവരും ജീവിക്കാനായിട്ട് ഓടുന്ന പാച്ചിലാണ്.
ഞാൻ എൻ്റെ കാര്യം എനിക്ക് പറയാൻ പറ്റുള്ളൂ, പിടിച്ചുപറിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട്
നമസ്കാരം. നമ്മളിപ്പോൾ കിഴക്കേ കോട്ടയിലാണുള്ളത്. ഇനി നമ്മൾ കുറച്ച് ഓട്ടോക്കാരോട് കുറച്ച് ചോദ്യം ചോദിക്കാൻ പോവാ. കാര്യം എന്തെന്ന് പറഞ്ഞാൽ, ഓട്ടോയിൽ കയറുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ വാഗ്വാദത്തിൽ ഏർപ്പെടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് മീറ്റർ ഇടുവോ ചേട്ടാ എന്നുള്ളൊരു ചോദ്യമായിരിക്കും അല്ലേ? മീറ്റർ ഇടില്ലെന്നാണെങ്കിൽ നിവൃത്തികളുണ്ടെങ്കിൽ മാത്രമേ ആ ഓട്ടോ നമ്മൾ സ്വീകരിക്കാറുള്ളൂ. പക്ഷേ MVD ഒരു പുതിയ നിയമം പ്രാബല്യത്തിലായിട്ടില്ല, ആക്കാൻ പോവുകയാണ്. കാരണം മീറ്റർ ഇടാതെ ഓട്ടോ ഓടിക്കുകയാണെങ്കിൽ ആ യാത്രക്കാരന് ഫ്രീ ആയിട്ട് സൗജന്യമായി യാത്ര ചെയ്യാമെന്നുള്ളതാണ് പുതിയ നടക്കാൻ പോകുന്ന ഉത്തരവ്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് ഓട്ടോക്കാർ അഭിപ്രായം എന്ന് നമുക്കറിയണ്ടേ? അപ്പം നമുക്ക് ചോദിക്കാം. ആ ചേട്ടാ, പേരെന്താണ്?
അനിൽകുമാർ.
അപ്പോൾ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. MVD ഒരു പുതിയ ഉത്തരവ് ഇറക്കാൻ പോവുകയാണ്. ഓട്ടോക്കാർക്കൊരു അടിയാവുമെന്ന് എനിക്കറിയില്ല. മീറ്റർ ഇടാതെ ഓടുവാണെങ്കിൽ യാത്രക്കാരന് സൗജന്യമായിട്ട് ആ യാത്ര പോവാന്നുള്ളതാണ് വരാൻ പോകുന്നൊരു നടപടി. അപ്പോൾ അതിനെപ്പറ്റി എന്താണ് അഭിപ്രായം?
സൗജന്യമായിട്ട് പോകണമെന്ന് വെച്ചാൽ മീറ്റർ ഇട്ടില്ലെങ്കിൽ അത് തെറ്റാണല്ലോ. മിനിമം ഇപ്പം 30 രൂപയാണ്. പൈസ കൂടുതൽ വാങ്ങിക്കില്ല, എല്ലാം ക്ലിയറായിട്ടാണ് പോകുന്നത്.
വാങ്ങിക്കൂല.
ഇന്നുവരെ ഒരു പെറ്റി കേസ് പോലും എൻ്റെ പേരിൽ വന്നിട്ടില്ല.
വന്നിട്ട് നമ്മൾ MVD ഒരു പുതിയ നിയമം പ്രാബല്യത്തിലാക്കാൻ പോവുകയാണ്, ആക്കിയിട്ടില്ല. നമ്മൾ മീറ്റർ ഇടാതെ ഓട്ടോ ഓടുവാണെങ്കിൽ യാത്രക്കാരന് സൗജന്യമായിട്ട് ഓടാം, സൗജന്യമായി യാത്ര ചെയ്യാമെന്നൊരു നിയമം പ്രാബല്യത്തിൽ വരുക. അപ്പൊ അതിനെപ്പറ്റി നമുക്കൊരു വയറ്റത്തടിയാണോ? എന്താ അതിനെപ്പറ്റി അഭിപ്രായം?
നമ്മളെ വയറ്റത്തടിക്കില്ല, എല്ലാം തരും. മീറ്റർ ഇട്ട് തന്നെ ഓടുന്നുള്ളൂ. മീറ്റർ ഇടാതെ ഓടിയാൽ നമുക്ക് കാശ് കിട്ടില്ലല്ലോ. മീറ്റർ ഇട്ട് ഓടിയാലല്ലേ കാശ് കിട്ടുള്ളൂ.
അത് നല്ല കാര്യം തന്നെയാണ്. കാരണം ഈ നമ്മുടെ ഈ ഫീൽഡിനെ നമ്മുടെ കൂടെ ഉള്ള ചില ആൾക്കാർ തന്നെയാണ് തകർക്കാൻ ശ്രമിക്കുന്നത്. മാന്യമായ രീതിയിൽ നമ്മൾ മീറ്റിട്ട് പോയിട്ട് നമ്മളൊരു 10 രൂപ 20 രൂപ കൂടുതൽ ചോദിച്ചാൽ മാന്യമായിട്ട് അവർ തരും. അമിതമായിട്ട് വാങ്ങിക്കുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അതുകൊണ്ട് അത് നല്ല കാര്യം തന്നെയാണ്. എൻ്റെ അഭിപ്രായത്തിൽ നല്ല കാര്യം തന്നെയാണ്. മീറ്റർ തന്നെ ഓടണം, നമുക്ക് മീറ്റർ ചെയ്യുന്നത് തന്നെയാണ്. ഞാൻ എൻ്റെ കാര്യം എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഞാൻ മീറ്റർ തന്നെ ഓടുന്നത്, അതിൽ കൂടുതൽ പിന്നെ ചോദിക്കും. നമ്മൾ തരുന്നവർ തരും, അല്ല തരുന്നവരും അറിഞ്ഞ് തരുന്നവരുണ്ട്, അറിഞ്ഞ് തരാത്തവരുണ്ട്. പിടിച്ചുപറിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട്.
മീറ്റർ ഇടാതെ ഓടിക്കഴിഞ്ഞാൽ ശിക്ഷാർഹമാണ്. അതുകൊണ്ട് മീറ്റർ ഇട്ട് തന്നെ ഓടണം.
നമ്മളെല്ലാം
ഞാൻ മീറ്റർ ഇട്ടാണ് ഓടുന്നത്, അതുകൊണ്ട് അങ്ങനെ ചെയ്യുള്ളൂ.
അപ്പൊ അതിനോട് യോജിക്കുന്നുണ്ട്?
ഏതിനോട്?
അങ്ങനെ ഒരു ഉത്തരവ്
മീറ്റർ ഇട്ട് ഓടുന്നതിനാണ് യോജിപ്പ്, അല്ലാത്തതിന് യോജിപ്പില്ല.
സൗജന്യമായി യാത്രക്കാരനെ കൊണ്ട് എത്തിക്കണം
അങ്ങനെ ഒരു ഉത്തരവ് വന്നാലല്ലേ ഉള്ളൂ, ആലോചനയിൽ വരുന്നല്ലേ ഉള്ളൂ, പ്രാബല്യത്തിലല്ലല്ലോ.
ആലോചിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഗതാഗതം അറിയാലോ.
ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ മീറ്റർ ഇട്ട് ഓടുക, നമ്മുടെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് ഓടുക, ഇത്രയേ ഉള്ളൂ.
പിന്നെ ഞാൻ തന്നെ ഇപ്പോൾ പുറത്തുനിന്ന് പോയാൽ 10 മണിക്ക് ശേഷം ദൂരോട്ടൊക്കെ ആണെങ്കിൽ മീറ്റർ ഓഫും ചോദിക്കും. മീറ്റർ ഇട്ടേ ഓടാൻ പറ്റൂ. നമുക്കറിയാൻ പറ്റില്ല ഇവർ പറയുന്ന സ്ഥലം. റേറ്റ് പറയുമ്പോൾ ചിലപ്പോൾ ഇവർ ഉള്ളിലോട്ട് പോകും. അപ്പം നമുക്ക് നഷ്ടം വരും. മീറ്റർ ഇട്ടേ ഓടും.
അപ്പം രാത്രി പോകുന്ന സമയത്തൊക്കെ നമ്മൾ മീറ്ററും അതിന്റെ പകുതിയും പറയും.
ആ, 10 മണിക്ക് ശേഷം എങ്കിലേ ഓഫുള്ളൂ.
ഇപ്പൊ 150.
ഇവിടെ ഒരുപാട് പുറത്തുനിന്ന് വരുന്ന വണ്ടികളുണ്ട്. അവർക്ക് തീരുമാനിക്കുന്ന റേറ്റുണ്ട്. പുതിയതായിട്ട് വരുന്ന ആൾക്കാർ അതിൽ വീഴും.
നല്ലൊരു കാര്യമാണ്. യാത്രക്കാർ വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ മീറ്റർ പ്രവർത്തിച്ചു കൊണ്ട് തന്നെയാണ് യാത്ര തുടങ്ങാനുള്ളത്. യാത്ര തുടങ്ങുമ്പോൾ ആൾ കയറി കഴിഞ്ഞാൽ മീറ്റർ പ്രവർത്തിക്കുക. ഇവിടെ ഒരു സ്ഥലം വന്ന് പറയുമ്പോൾ ആ ദൂരപരിധി അനുസരിച്ച് റേറ്റ് ആ ബില്ലിൽ തന്നെ അടിച്ചു വരുന്നു. ഡ്രൈവറുമായിട്ട് പാസഞ്ചർ റേറ്റ് സംസാരിക്കേണ്ട ഒരു ആവശ്യമില്ല. ഇത് പ്രീപെയ്ഡ് ആയതുകൊണ്ട് അങ്ങനെ പ്രീപെയ്ഡ് പ്രവർത്തനം ഇല്ലെങ്കിൽ മീറ്റർ പ്രവർത്തിച്ച് തന്നെയാണ് ഇവിടെ വണ്ടി ഓടുന്നത്. ട്രിവാൻഡ്രം അല്ലാത്ത പുറത്തു നിന്ന് വരുന്ന കുറച്ച് ഒരുപാട് വണ്ടികൾ ഇവിടെ വന്ന് കിടന്ന് ഓടുന്നുണ്ട്. ഇങ്ങനെ കറങ്ങി ഓടി ആൾക്കാരുടെ അടുത്ത് നിന്ന് ഈ പിടിച്ചു പറിക്കും പോലെ പൈസകൾ വാങ്ങുന്നതും അപമര്യാദയായിട്ട് പെരുമാറുന്നതും ഒക്കെ അവരാണ്.
അപ്പോൾ ഓട്ടോക്കാരെ കുറിച്ച് ചോദിക്കുമ്പോൾ നമ്മൾ ഓട്ടോ പ്രീപെയ്ഡ് സ്റ്റേഷനിലെ പ്രധാന ആളെ കുറിച്ചും ചോദിക്കണം.
അവരൊക്കെ ജീവിക്കാൻ വരുന്നവരല്ലേ, നമുക്കെന്ത് പറയാൻ പറ്റും? എല്ലാവരും ജീവിക്കാനായിട്ട് ഓടുന്ന പാച്ചിലാണ്.
ഇവിടുത്തെ ജോലി എങ്ങനെ പോകുന്നു?
ഹാപ്പിയാണ്,
കുഴപ്പമൊന്നുമില്ല.
ഒരു കുഴപ്പവുമില്ല.
അപ്പൊ ഇന്നത്തെ ഡ്യൂട്ടി എങ്ങനെയാണ്?
വളരെ ഇന്ന് രാവിലെ കയറി 8 മണിക്ക് കയറി നാളെ രാവിലെ 8 മണിക്ക് ഇറങ്ങും.
ടൈം എങ്ങനെയാണ്? ഇപ്പം വൈകിട്ടൊക്കെ ഇവിടെ എത്ര പേരാണ് ഓട്ടോക്കാര്?
എല്ലാവരും കാണും. ഏകദേശം 10 മണിയായി കഴിയുന്നവരെ ഇവിടെ ഉണ്ടാവും എല്ലാവരും. പിന്നെ 10 മണിക്ക് ശേഷം നൈറ്റായിരിക്കും ഓടുന്നത്. അപ്പോൾ ഇത് എല്ലാ ജനങ്ങൾക്ക് നല്ല ഇതാണ്. ഒരുപാട് തിരക്കൊക്കെ ഉണ്ട്. എല്ലാവരും ഇതാണ് വന്ന് എടുക്കുന്നത്. നമുക്ക് ഒരു വിശ്വാസം വേണം. ഇപ്പോൾ രാത്രി ഇപ്പം ലേഡീസൊക്കെ വന്നിട്ടേ അവർ വന്ന് എടുത്തിട്ട് പോയി സേഫായിട്ടും കൊണ്ടെത്തിക്കും. ഇന്നടത്തൊന്നുമല്ല, അത് നല്ലൊരു സേഫാണിത്.
നമുക്ക് പേടിക്കാനൊന്നുമില്ല.
ഒന്നും പേടിക്കുകയില്ല.